Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
തിരൂർ നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്ക് മുച്ചക്രവാഹനങ്ങൾ വിതരണം ചെയ്തു. നഗരസഭാ പരിധിയിലെ അഞ്ചു പേർക്കാണ് മുച്ചക്രവാഹനങ്ങൾ വിതരണം ചെയ്തത്. തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിഭിന്ന ശേഷിക്കാർക്ക് മുച്ചക്ര വാഹനം നൽകുക എന്ന വലിയൊരു ഏഹ്, പിന്നെ ദൗത്യമാണ് നഗരസഭ ഇന്ന് പൂർത്തീകരിക്കുന്നത്. ഒരുപക്ഷെ നമുക്ക് നമുക്കെല്ലാവർക്കും എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വന്തമായിട്ട് യാത്ര ചെയ്യാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന, നമ്മുടെ കൂടെ നിൽക്കുന്ന നിർ- നിർത്തേണ്ട ആളുകളെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ട് നഗരസഭ വെച്ച പദ്ധതിയാണ്. എന്തായാലും വളരെ അർഹതപ്പെട്ട അഞ്ചു പേർക്ക് ഇന്ന് മുച്ചക്രവാഹനം കൊടുക്കാൻ സാധിച്ചു എന്നത് നഗരസഭാ കൗൺസിലിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനമുള്ള കാര്യമാണ്. എന്തായാലും ഇത് അർഹതപ്പെട്ട ഈ മുഴുവൻ ഏഹ്, അഞ്ചു പേർക്കും ഉപകാരപ്പെടട്ടെ, അവരുടെ ജീവിതത്തിന് ഒരു വഴിത്തിരിവാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
തിരൂർ നഗരസഭാ ഭരണസമിതി വിവിധ വർഷങ്ങളിലായി ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഇരുപത്തിയഞ്ച് മുച്ചക്ര വാഹനങ്ങളാണ് വിതരണം ചെയ്തത്. വൈസ് ചെയർമാൻ പി രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു. K K Abdul Salam master, T Bijitha, Fathimath Sajana, Raziya Shafi, I C D S supervisor C P Vijaya തുടങ്ങിയവർ സംബന്ധിച്ചു. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.